അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മളുള്ളത് മടവൂർ സി എം വലിയുല്ലാഹി അവരുടെ ചാരത്താണ്. അള്ളാഹു താല മഹാനവറുടെ ബർക്കത്ത് കൊണ്ട് നമ്മൾ മുഴുവൻ ദോഷങ്ങളും അള്ളാഹു താല പുറത്തു തരുമാറാവട്ടെ. ഇന്ന് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നല്ല മഴയാണ്. മഹാനവറുടെ അവിടെ നല്ല വിശാലമായിട്ട് നമുക്ക് സൗകര്യത്തോടു കൂടി എല്ലാ ദുആ ചെയ്ത് മടങ്ങാനും സാധിച്ചു. എന്തായാലും അൽഹംദുലില്ലാ, വളരെ സന്തോഷം. മഹാനവറുടെ മക്ബറയിൽ വലിയ തിരക്കോ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ വളരെ റാഹത്തോടു കൂടി മന്ദം മന്ദം ഉള്ളിലേക്ക് ചെന്ന് മഹാനവറുകളോട് സലാം പറഞ്ഞ് അവിടത്തേക്ക് ഫാത്തിഹകളും സൂറത്തുകളൊക്കെ ഓതി നല്ല സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും മഹാനവറുകളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലോട് അങ്ങോട്ട് ഇറക്കി വെച്ചു. നമ്മുടെ സംഘടനകളും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളതൊക്കെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. കാണുന്ന പരിചയക്കാർ മുഴുവനും പരിചയമില്ലാത്തവരും പല ആളുകളും പല നിലക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യും. അപ്പൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് അവർ അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് ഉത്തരം ലഭിക്കുമെന്ന് പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. എന്തായാലും അവിടെ മഹാനവറുടെ ചാരത്ത് നിന്ന് സലാം പറഞ്ഞ് അവിടത്തേക്ക് ഖുർആനും സൂറത്തുകളൊക്കെ ഓതി നല്ല റാഹത്തോടു കൂടി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും തുറന്ന് അവിടേക്ക് മാറ്റിവെച്ച് എല്ലാം തുറന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്ത് മടങ്ങുകയും ചെയ്തു. എന്തായാലും മഹാനവറുടെ ചാരത്തിരിക്കുമ്പോൾ എന്തെന്നില്ലാത്ത മനസ്സിനൊരു സന്തോഷവും ഒരു റാഹത്തുമാണ്. സി എം വലിയുള്ള നമുക്ക് ഏറ്റവും വലിയ ഒരു തണലും താങ്ങുമാണ്. മഹാനവറുടെ ആ മദത് നമുക്കൊക്കെ അള്ളാഹു താല നൽകുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരും എല്ലാവർക്കും അള്ളാഹു താല ആ മദത് അള്ളാഹു താല നൽകുമാറാവട്ടെ. മഹാനവറോട് കൂടെ നാളെ സ്വർഗത്തിൽ അള്ളാഹു താല നമ്മളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തായാലും മടവൂരൊന്ന് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. മടവൂര് എന്ന് പറഞ്ഞാൽ ഈ മഹാനവറുകളെ കൊണ്ട് പല ആളുകളും പലതും പറയുന്നുണ്ട് എങ്കിലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയാൻ മഹാനവറുടെ ചാരത്ത് ചെന്ന് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും എല്ലാം മഹാനവറുടെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര മനസ്സിനൊരു സമാധാനം. അള്ളാഹു താല സ്വാലിഹീങ്ങളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.